രണ്ടെണ്ണം അടിക്കും, പിന്നെ പൊറോട്ടയും ചിക്കനും വേണം. ഇനി ചിക്കൻ ഇല്ലെങ്കിൽ മീനായാലും മതി. അപ്പൂട്ടന്റെ മെനുവിൽ ഇതൊക്കെ പതിവാണ്.
ഏതു കുടിയന്റെ മെനുവാണിതെന്ന് ചോദിച്ച് നെറ്റിച്ചുളിക്കല്ലേ. ആളെ പരിചയപ്പെട്ടാൽ ആരും മൂക്കത്ത് വിരൽ വയ്ക്കും. ഏഷ്യാനെറ്റ് ന്യൂസ് സ്പെഷ്യലോടുകൂടി ന്യൂസ് ടൈം പൂർണ്ണമാവുകയാണ്. തുടർന്ന് മീംസ് കാണാം. അതിനുശേഷം
സുജയ ഫോക്കസ് കേരളവുമായി ചേരും. നമസ്കാരം.
നമസ്കാരം.
അപ്പൂട്ടൻ എന്നാണ് ഇവന്റെ വിളിപ്പേര്. പെരിന്തൽമണ്ണ സ്വദേശി മോഹൻദാസിന്റെ വീട്ടിലെ അരുമയായ മുട്ടനാട്. ഇവന്റെ സ്വഭാവദൂഷ്യങ്ങൾ ഇപ്പോൾ നാട്ടിലെങ്ങും പാട്ടാണ്. മദ്യം ഏതായാലും വിരോധമില്ല, പക്ഷേ പെപ്സിയോ കോളയോ വേണം ഒഴിക്കാൻ. പിന്നെ ടച്ചിങ്സായി നോൺ വെജ് തന്നെ വേണം. ചിക്കനോ ബീഫോ മീനോ ഇനി മട്ടൺ തന്നെയായാലും കുഴപ്പമില്ല. രണ്ടെണ്ണം അടിച്ച് പൂസായാൽ പിന്നെ ഇങ്ങനെയാണ്. മാസങ്ങൾക്ക് മുമ്പ് മോഹൻദാസ് തമാശയ്ക്ക് കൊടുത്തതാണ് ഒരു പെഗ്. ഇപ്പോൾ ഒരു ക്വാർട്ടർ ഇവൻ ഒറ്റയ്ക്ക് തീർക്കും.
മൂപ്പരൊക്കെ ഒരു ദിവസം അങ്ങനെ ഇന്ന് ഇതായപ്പോൾ ലേശം കൊടുത്തു നോക്കി, അതിൽ കഴിച്ചു. പിന്നെ രാത്രി ഈ രണ്ട് പെഗ് ഡെയിലി കൊടുത്തു കൊടുക്കും. അതിൻ്റെ ഇടയിൽ ഞാനും കഴിക്കും ഓരോന്ന്. അങ്ങനെ പിന്നെ ഇറച്ചി കൊടുത്തു നോക്കി, അപ്പോൾ ഇറച്ചി കഴിക്കുന്നുണ്ട്. പിന്നെ മീൻ കൊടുത്തു നോക്കി, അപ്പോൾ മീനൊക്കെ തിന്നും. ഇറച്ചിയാണെന്നുവെച്ചെങ്കിൽ ഇറച്ചി കഴിച്ചിട്ട് എല്ലുള്ള ഇറച്ചിയെങ്കിൽ ആ എല്ല് മാത്രം ബാക്കി വയ്ക്കും.
കാണാൻ വരുന്നവർ വെറും കൈ വീശി വരാറില്ലെന്നതുകൊണ്ട് അപ്പൂട്ടന്റെ കാര്യം എന്നും കുശാലാണ്. പെരിന്തൽമണ്ണയിൽ നിന്നും അനുമോദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.